വെറും 10 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് UAE ഇതുപോലൊരു വീട് വാങ്ങാം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എങ്കിൽ വിശ്വസിക്കരുത്. കാരണം ഇത് UAE ആണ്. ഇവിടെ ഏകദേശം 4000-ത്തോളം വില്ലകളും അതേപോലെ തന്നെ 80,000 മരങ്ങളും നട്ടുപിടിപ്പിച്ച് ഒരു ഫോറസ്റ്റ് കമ്മ്യൂണിറ്റി ഉണ്ടാക്കിയെടുത്തിരിക്കുകയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം കേരളത്തിന്റെ ഒരു ആംബിയൻസ് ആണ് കേട്ടോ. നമ്മുടെ ഒരു വയനാട് പോലെയൊക്കെ ഇരിക്കും. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങളെ കാണിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. നിങ്ങളെ കൊണ്ട് വാങ്ങിക്കാൻ ഞാൻ പറയുന്നില്ല, പക്ഷേ ഇത് വാങ്ങിക്കാൻ ആളുകൾ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇവർ 4000-ത്തോളം വില്ലകളും ഇതുപോലെ മരവും നട്ടുപിടിപ്പിച്ച് ഇവരിവിടെ കാത്തിരിക്കുന്നത്. അപ്പം നമ്മൾ ഇത് കണ്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതിനുവേണ്ടിയാണ് ഞാനും വന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് 5 ബെഡ്റൂമിൻ്റെ വില്ലയാണ്. ഇത് ഏകദേശം 5 മില്യൺ ദിർഹംസ് വിലയാണ്. അതിനുള്ള ക്വാളിറ്റി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 100% ക്വാളിറ്റി ഉണ്ട് കേട്ടോ. സ്വിമ്മിംഗ് പൂൾ ഉണ്ട്, ലിഫ്റ്റ് ഉണ്ട്, 5 ബെഡ്റൂമുണ്ട്, 2 നിലകളിലായിട്ടാണ് സ്ഥിതി ചെയ്യേണ്ടത്. ഇത് കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. പക്ഷേ കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റ് ഒരു മാസം കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ പേയ്മെൻറ്റ് കൊടുക്കണം. ഞാനിത് കംപ്ലീറ്റ് കാര്യങ്ങൾ അന്വേഷിച്ചാണ്. അപ്പോൾ UAE നിങ്ങൾക്ക് ടൗൺ ഹൗസോ വില്ലയോ ഫ്ലാറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോപ്പർട്ടിയോ നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങണമെങ്കിൽ ഞാൻ ഒരാളെ പരിചയപ്പെടുത്തരാം. അപ്പോൾ ഇത് അമ്രാസ് ഇട്ടാണ്, ഇദ്ദേഹത്തിന് റിയൽ എസ്റ്റേറ്റ് ആണ്. ക്ലിയർ ആയിട്ട് കൃത്യമായിട്ട് സത്യസന്ധമായ കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളെ ബോധ്യപ്പെടുത്തിയതിന് ശേഷമേ ഇത് വിൽക്കാൻ വേണ്ടി ശ്രമിക്കുള്ളൂ. അല്ലാതെ എന്തെങ്കിലും സാധനം നിങ്ങൾക്ക് തന്നിട്ടുള്ള പരിപാടി അമ്രാസിൻ്റെ അടുത്തില്ല. 1.8 മില്യൺ സ്റ്റാർട്ട് ചെയ്യുന്ന ടൗൺ ഹൗസാണ് അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്.
2 bedroom town house.
അതെ, അതിന് 5% നമുക്ക് എന്ത് കാണിച്ചാൽ മതി?
First of all 5% down payment അടക്കണം.
down payment ഒരു മാസം കഴിഞ്ഞാൽ
4% അതിൻ്റെ രജിസ്ട്രേഷൻ ഫീസ് അടക്കണം. അതിൻ്റെ കൂടെ തന്നെ ഒരു മാസം കൊണ്ട് വീണ്ടും 5% അടക്കണം.
അതിൻ്റെ കൂടെ തന്നെ അടയ്ക്കണം.
അതായത് വിത്തിൻ എ മന്ത് നമ്മൾ 14% നമ്മൾ കാണണം. അതായത് ഓൾമോസ്റ്റ് 1.8 മില്യൻ്റെ 14% നമ്മൾ പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ 1 മന്തിൽ നമ്മൾ ആ പൈസ എമൗണ്ട് കാണണം.
അപ്പോൾ UAE property വാങ്ങാനുള്ള എന്ത് സംശയം ഉണ്ടെങ്കിലും അമ്രാസിനെ കോൺടാക്ട് ചെയ്യാം. അമ്രാസിൻ്റെ നമ്പർ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അമ്രാസിനെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെറുതെ വേണമെങ്കിൽ നിങ്ങളുടെ പ്രോപ്പർട്ടിൻ്റെ ഡൗട്ട് ചോദിച്ചാൽ അമ്രാസ് ക്ലിയർ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുതരും.
ഉറപ്പായിട്ടും.
അപ്പോൾ 10-20 ലക്ഷം കൊണ്ട് നമുക്കിവിടെ ഫ്ലാറ്റ് വാങ്ങാൻ പറഞ്ഞാൽ നടക്കില്ല. അവിടെ ഒരു ചായക്കട പോലും തുടങ്ങാൻ പറ്റില്ല. അതാണ് സത്യം. ഇത് UAE ആണ്.